വിഗ്രഹസേവ ചെയ്ത് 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 കൃഷ്ണൻ കൂടുതൽ കൂടുതൽ നമ്മളുമായിട്ട് സംസാരിക്കാൻ തുടങ്ങും. ഇപ്പോൾ നമ്മുടെ തോന്നലുകളാണ്. തോന്നലുകളാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഞാൻ ചിന്തിച്ചു കൂട്ടുന്നതാണോ, ഇനി അദ്ദേഹം തന്നെ പറയുന്നതാണോ, ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ പിന്നെ ആള് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങും, വളരെ ക്ലിയർ ആയിട്ട് നമ്മളുമായിട്ട് സംസാരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ദർശനം തരും, ഹൃദയത്തിൽ അങ്ങ് നിറഞ്ഞു നിൽക്കും അദ്ദേഹം. ഇപ്പൊ നമ്മള് ഇന്നലെ ഞാൻ സത്സംഗത്തിൽ പറയുമായിരുന്നു, വാതില് ഡോർ ബെല്ല് അടിച്ചിട്ട് തുറന്നു നോക്കുമ്പോ ഭഗവാൻ വന്നില്ല, ഷോക്ക് അടിച്ച് ഭ്രാന്ത് പിടിക്കും, ഹാർട്ട് അറ്റാക്ക് വരും. അതുകൊണ്ടാണ് ഭഗവാൻ വരാത്തത്. കാരണം ഭഗവാന്റെ ആ ഒരു സുന്ദര രൂപത്തെ താങ്ങാൻ പറ്റത്തില്ല നമുക്ക്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഫ്യൂസ് അടിച്ചു. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച ഈ ലോകത്തില്ല. കാരണം നമ്മുടെ സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ താങ്ങാൻ പറ്റത്തില്ല നമ്മുടെ കണ്ണുകൾക്ക്. ഇനി ചെവിക്കും ഇത്രയും സുന്ദരമായിട്ടുള്ള ശബ്ദത്തെ താങ്ങാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അട്രാക്റ്റീവാണ്. നമ്മളങ്ങ് സ്തംഭിച്ചു പോവും. ആ ഒരു ആനന്ദ അനുഭൂതിയിൽ ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഭഗവാൻ മുന്നിൽ വന്നാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. കാരണം ഇത്രയും നാളും നമ്മൾ അനുഭവിച്ച അനുഭവം പോലെയല്ല കൃഷ്ണ മുന്നിൽ വന്നു കഴിഞ്ഞാൽ. ഈ എന്തു പറഞ്ഞേ ഓ എന്തു പറഞ്ഞേ ഓ മത്ത് പിടിക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെയാണ്. ഒറ്റയടിക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ബോധം കെട്ട് വീഴും. അത്രയ്ക്ക് ആകർഷണമാണ് ഭഗവാൻ കൃഷ്ണൻ. ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ മെല്ലെ മെല്ലെ അതിനുവേണ്ടി പ്രാപ്തരാക്കുകയാണ്. എന്തിനു വേണ്ടി? കാരണം കുറേ ജന്മങ്ങളായിട്ട് അദ്ദേഹത്തെ മറന്ന് ജീവിച്ചത് കൊണ്ട് ഒറ്റയടിക്ക് നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. കാരണം ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് ശീലിച്ചു പോയി. അന്നേരം ഈ ശരീരത്തിൻ്റെ അനുഭവങ്ങളെയൊക്കെ ത്യജിച്ച് ഇതിനപ്പുറത്തുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, ആഗ്രഹിക്കണം. ബ്രഹ്മാനുഭൂതി, ബ്രഹ്മാനന്ദത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും ആ ഒരു ബോധത്തിൽ ഇരിക്കണം. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മളെ ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് ഭൗതിക അവബോധത്തിൽ നിന്നും ഉയർത്തി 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 കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കണം. ആ കൃഷ്ണാവബോധത്തിലേക്ക് എത്തും എത്തുമ്പോഴായിരിക്കും നമ്മൾ നോർമലാകുന്നത്.
നോർമലാവും. ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭ്രാന്ത് പിടിക്കും, കാരണം നമ്മൾ അതിന് യോഗ്യരല്ല. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഭഗവാനെ നേരിട്ട് കാണാനുള്ള യോഗ്യത നമുക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നമുക്ക് ആ ഒരു ആനന്ദം മത്ത് പിടിച്ച് നമുക്കൊന്നും സ്തംഭിച്ചു പോകും, നമുക്ക് ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് അട്രാക്ഷനാണ് ഭഗവാൻ കൃഷ്ണൻ. ഇത്രയും വലിയൊരു ആനന്ദം നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഇത് ചുമ്മാ തള്ളുന്നതല്ല, യാഥാർത്ഥ്യമാണ്.